ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലാണ്, കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീട്ടിലാണ് കേട്ടോ. എനിക്കിങ്ങനെ ബാക്ക് പെയിനൊക്കെ ആയിട്ട് റെസ്റ്റിലാണ്. അപ്പോൾ ദാ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദാ ഉമ്മ നല്ല പത്തിരി ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പത്തിരി, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കുറുമ ഉണ്ടല്ലോ, അതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ പോകണം. അപ്പോൾ ഉമ്മ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ദാ പല്ലേക്കാൻ പോവാ കണ്ട. അപ്പോൾ ദാ ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ദാ പത്തിരിയും അതിൻ്റെ കൂടെ തന്നെ നല്ല ചിക്കൻ കുറുമ അതുമുണ്ട് കേട്ടോ. നമുക്ക് കഴിച്ചാലോ? ഇക്ക ഇവിടെയാണ് കേട്ടോ, ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ്. അപ്പം ഞാനും ഉമ്മും കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട്. അതാ ഉമ്മും വന്നിട്ടാ. ഞങ്ങളിവിടെ ഫ്രണ്ടിലിരുന്നിട്ടാട്ടാ ചായ കുടിക്കണേ. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട് കേട്ടാ. വീട്ടിൽ ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, നല്ല മഴ ഉണ്ട് പുറത്ത്. ഉമ്മ ചായ കുടിക്കുക?
ആ.
പാലെവിടെ മുന്നേ? കറി വേണ്ടേ?
വേണ്ട.
കറി വേണ്ട. അങ്ങനെതാ എൻ്റെ ചായ കുടിച്ച് കഴിഞ്ഞിട്ടാ. അപ്പം ഉമ്മ ദാ പത്തിരിയും പാലും കൂട്ടിയിട്ടാ ചായ കുടിക്കുന്നത്. ആളങ്ങനെയാണ്, കറികളൊന്നും കൂട്ടില്ല. ഇക്ക ഞാൻ പറഞ്ഞില്ലേ, ഇക്ക ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസത്തിന് ഇവിടെ വന്നതായിട്ട് വയ്യാത്ത കാരണം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് ഞാൻ ഫുൾ കിടപ്പിലായിരുന്നു വയ്യാത്ത കാരണം. മുക്കെൻ്റെ ഉമ്മ
അക്ക പേക്ക്.
ഇക്ക എടുക്ക പോയേ?
അക്ക പേക്ക്.
ഇക്ക പീടിയെ പോയാ? അതെ. ഉമ്മ എന്ത് തിന്നണേ?
പട്ടി.
പത്തിരിയാ? ഉമ്മുന് അംഗനവാടി പോണ്ടേ?
ആ.
എവിടെ പോണ്ട്?
അവിടെ.
ഇവിടെ അംഗനവാടി ഉണ്ട്, ഉമ്മ കൊണ്ടാക്കി തരട്ടെ?
ആ.
ഇക്കാട് ചോദിക്കിട്ടാ അമ്മ അംഗനവാടി പോട്ടേന്ന്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു തരാട്ടാ. ഉമ്മ മീൻ വാങ്ങാൻ പോവാ?
ആ.
ഉമ്മ മീൻ വാങ്ങാൻ പോവാണ് കേട്ടോ ഉമ്മയുടെ കൂടെ. ഉമ്മ മീൻ വാങ്ങിച്ചാ?
ആ.
അങ്ങനെ ദാ ഇന്നിവിടെ മീൻ മത്തിയാണ് കേട്ടോ. കുഞ്ഞേ മത്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. മത്തി കുറച്ചുകൂടെ കായം പറ്റിപ്പിടിക്കുന്നുണ്ട്. പിന്നെ ദാ മത്തി മുളക് ഇട്ടതുണ്ട് കേട്ടോ. അങ്ങനെ ദാ അമ്മു കുളിച്ചതാ വന്നിട്ടുണ്ട് കേട്ടാ. ഇൻട്രസ്റ്റ് വേണ്ടേ?
ഉം.
അങ്ങനെ ദാ അമ്മു കുളിച്ചിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി ചോറിനല്ലേ അമ്മുവാ?
ഉം.
ചോറിനാ?
ഉം.
അപ്പോൾ ഇതാ എന്റെ ഉമ്മുവിന്റെ പുതിയ പാദസരം കണ്ട, ഇവിടെ ഒരു താത്ത വരും ഇങ്ങനെ വളയും മാലയും എന്തൊക്കെ വിൽക്കാൻ. അപ്പോൾ അവരിന്ന് വാങ്ങിച്ചതാണ് കേട്ടാ. അല്ല ഉമ്മുവാ, കണിക്ക് കാണിച്ചു കൊടുത്തേ.
ഉം.
നമ്മുടെ വെള്ളിയൊന്നല്ല കേട്ടാ, വെള്ളി പോലത്തെ വേറൊരു മോഡൽ കേട്ടാ.
നാടൻ ഭാഷ.
അങ്ങനെ ദാ ഞാനും ഉമ്മും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോണ കേട്ടാ. ഉമ്മ വിളിച്ചില്ലേ?
ആ.
അപ്പോൾ ദാ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ഇതെന്താ പരിപ്പും നമ്മുടെ വെള്ളരിയും കൂടിയിട്ട് കുത്തിക്കാച്ചിയതാണ് കേട്ടോ. പിന്നെ ദാ പപ്പടം, മീൻ പൊരിച്ചത്, പയർ കുത്തിക്കാച്ചിയത്. ഉമ്മ പിന്നെ പപ്പടവും ചോറാണ് കേട്ടോ. പിന്നെ ദാ വെള്ളം. ഇതൊക്കെ ഉണ്ട് ഇന്നത്തെ സ്പെഷ്യൽ. ചോറിന് ഉമ്മുവാ, ചോറിന് ഉമ്മ ചോറിന് ആദ്യം.
ഉം.
അതാ ചോറിനാൻ പോവാണ് കേട്ടോ. ഉമ്മ തിന്നാ?
തിന്നില്ല.
ഉമ്മ തിന്നു വേഗം. ഇതാ പയർ കുത്തിക്കാച്ചിയത്, ഇത് കൂട്ടിയിട്ട് പപ്പടവും അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നോക്കാം. ഉമ്മ തിന്ന്. അങ്ങനെ ദാ 4 മണിയായപ്പോൾ ഉമ്മുദാ ബിസ്ക്കറ്റും പാലും കൂട്ടി ചായ കുടിക്കണം കേട്ടോ. ഉമ്മ ഉമ്മാക്ക് തരും ബിസ്ക്കറ്റ്.
ആ.
Thank you.
ഇത് കിട്ടോ?
ആ ആ അങ്ങനെ ദാ ഞാനും മോൻ ചായ കുടിക്കണം കേട്ടാ 4 മണിക്കത്തെ. അപ്പം ഞങ്ങൾക്കിന്ന് സ്പെഷ്യലൊന്നുമില്ല, നല്ല കട്ടൻ ചായയും ബിസ്ക്കറ്റുമാണ് കേട്ടാ.
പാല്.
മോന് പാലാണ് കേട്ടാ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വേണം. അതുവരേക്കും ടാറ്റാ, ബൈ, സീ you.